രണ്ട് കിലോ മാമ്പഴം നൂറ് രൂപ കൊടുത്ത് മേടിച്ചപ്പോൾ അത് വെച്ചിട്ടൊരു വെറൈറ്റി ഐറ്റം കാണിച്ചു തരാമെന്നും പറഞ്ഞ് നമ്മുടെ സ്വന്തം പ്രിയതമ കാണിക്കുന്ന പരിപാടിയാണ് നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു മാങ്ങ എടുത്ത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ദാ ഇതുപോലെ ചെറിയ പീസായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ എടുക്കുന്ന മാമ്പഴത്തിൻ്റെ എണ്ണവും കൂട്ടി എടുക്കാവുന്നതാണ്. ചെറിയ പീസാക്കി കഴിഞ്ഞാൽ പരിപാടി വളരെ എളുപ്പമായി. ഇനിയാണ് നമ്മളൊരു മിക്സിയുടെ വലിയ ജാർ എടുത്തിട്ട് അതിനകത്തോട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മാമ്പഴം മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. കൂടെ തന്നെ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചറപറ ചറപറയെന്നും പറഞ്ഞിട്ട് ദാ ഇതുപോലെ നല്ല പൾപ്പ് പരുവത്തിൽ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കണം. എന്താണ് കാണിക്കുന്നതെന്ന് എനിക്കും അറിയില്ല, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കും അറിയത്തില്ല. ഇനി ഈ പൾപ്പെടുത്തൊരു സൈഡിലോട്ട് അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെച്ചിട്ട് ഇനിയാണ് വെറൈറ്റി തുടങ്ങാനായിട്ട് പോകുന്നതെന്ന് പുള്ളിക്കാർ പറയുന്നത്. ഒരു പാത്രത്തിനകത്തിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒന്നേകാൽ ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ തേയിലവെള്ളം എങ്ങനെയാണോ തയ്യാറാക്കുന്നത് ആ രീതിയിൽ അങ്ങോട്ട് ചേർത്തേച്ചാൽ മതി. കടുപ്പം കൂടുതൽ വേണ്ടവർക്ക് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. മാങ്ങ പൾപ്പാക്കിയതിൻ്റെ ഇടയ്ക്ക് തേയിലവെള്ളം എന്തിനാണ് തയ്യാറാക്കുന്നതെന്ന് എനിക്ക് ഒരു പിടിയില്ല സുഹൃത്തുക്കളെ. എന്തായാലും സംഭവം വെറൈറ്റി ആണെന്നറിയാം. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. മധുരം കൂടുതൽ വേണ്ടവർക്ക് ആ രീതിയിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാരയും ചേർത്ത് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു തേയിലവെള്ളം റെഡി ആയിട്ട് വരും. ഇനി ഇത് നല്ലതുപോലെ തണുത്ത് വന്നതിന് ശേഷം ഒരു സെർവിങ് ഗ്ലാസിൻ്റെ കാൽ ഭാഗത്തോളം ഇപ്പം തയ്യാറാക്കിയിട്ടുള്ള തേയിലവെള്ളം അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക. കൂടിപ്പോകാനായിട്ട് പാടില്ല. ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര പാനീയമാക്കിയതാണ്. ഇത് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ചേർത്തേച്ചാൽ മതി. ഇനി മസ്റ്റായിട്ടും വേണ്ടത് ഐസ് ക്യൂബാണ്. ഗ്ലാസിൻ്റെ ഒരു പകുതി ഭാഗത്തോളം ഐസ് ക്യൂബ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാങ്ങയുടെ പൾപ്പുണ്ടല്ലോ, അതൊരു രണ്ട് തവി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോഴാണ് ഏകദേശം സംഭവം ക്ലിയർ ആയത്. പ്രിയതമ നമുക്ക് തയ്യാറാക്കി തന്നിട്ടുള്ളത് മാംഗോ ഐസ് ടീ ആണ്. ഏതോ ചൈനീസ് ചാനലിൽ കണ്ടിട്ട് എനിക്കിട്ട് പരീക്ഷിച്ച സംഭവമാണ് ഈ ഒരു മാംഗോ ഐസ് ടീ. ഇനി ഇത് കഴിക്കുന്നതായിട്ടുള്ള സമയത്തുണ്ടല്ലോ കുറച്ച് പുതിനയിലെ പിന്നെ കുറച്ച് നട്ട്സ് ഇട്ട് അലങ്കോലപ്പണി ചെയ്തെടുക്കണം, എങ്കിലേ ഇത് കഴിക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ കഴിക്കുന്നതായിട്ടുള്ള സമയത്ത് ഇത് നന്നായിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് കലക്കി അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഒരൊറ്റ പിടി ഈ ചൂട് സമയത്തുണ്ടല്ലോ ഒരു ഗ്ലാസ് ഇതങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും നോക്കത്തില്ല, ഒറ്റ കുടിയായിരിക്കും. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റുള്ള ഒരു മാംഗോ ഐസ് ടീ ആണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് കഴിച്ചിട്ടില്ലാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം മാങ്ങയ്ക്കൊക്കെ വളരെ വില കുറവുള്ള സമയമാണ്, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. തേയിലവെള്ളം ഇതിൽ മിക്സ് ചെയ്തുകൊണ്ട് കുടിക്കാൻ കൊള്ളില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. സംഭവം ഒരു വേറിട്ട ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ പരീക്ഷിച്ച് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് വരണം. ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകൾ ഒരുപാട് ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മുടങ്ങാതെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുകൾ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ നിങ്ങളൊരു കമൻറ്റ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.